ഞങ്ങളൊക്കെ മാഷേ, ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് സ്കൂളിൽ ശ്രദ്ധിച്ചിക്കല്ല, കെമിസ്ട്രിയും ഫിസിക്സ് ഒക്കെ പഠിച്ച വെറുതെയാണ്. ഇന്ന് H two O H two M എന്നൊക്കെ പഠിച്ച സാധനം എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. പക്ഷെ എന്താ പറയുക, ആ പഠിക്കണ കാലത്ത് സ്കൂളിന്റെ ജനാലെ കൂടെ അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് നോക്കിയിട്ട് അവൻ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇന്ന് നമ്മൾ ലെവലെത്തി. അല്ലാതെ ടീച്ചർ എച്ച് ടു ഒ കണ്ട് പഠിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഉറങ്ങലുണ്ടാവുള്ളൂ. നോ, എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കാൻ ശ്രമിക്കുക. കണ്ടോ, സ്കില്ലിനെ കായി. ഞങ്ങളൊക്കെ മാഷേ, ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് സ്കൂളിൽ ശ്രദ്ധിച്ചിക്കല്ല, കെമിസ്ട്രിയും ഫിസിക്സ് ഒക്കെ പഠിച്ച വെറുതെയാണ്. ഇന്ന് H two O H two M എന്നൊക്കെ പഠിച്ച സാധനം എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. പക്ഷെ എന്താ പറയുക, ആ പഠിക്കണ കാലത്ത് സ്കൂളിന്റെ ജനാലെ കൂടെ അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് നോക്കിയിട്ട് അവൻ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇന്ന് നമ്മൾ ലെവലെത്തി. അല്ലാതെ ടീച്ചർ എച്ച് ടു ഒ കണ്ട് പഠിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഉറങ്ങലുണ്ടാവുള്ളൂ. നോ, എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കാൻ ശ്രമിക്കുക. കണ്ടോ, സ്കില്ലിനെ കായി. ഞങ്ങളൊക്കെ മാഷേ, ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് സ്കൂളിൽ ശ്രദ്ധിച്ചിക്കല്ല, കെമിസ്ട്രിയും ഫിസിക്സ് ഒക്കെ പഠിച്ച വെറുതെയാണ്. ഇന്ന് H two O H two M എന്നൊക്കെ പഠിച്ച സാധനം എന്താണെന്ന് ആർക്കും അറിയാൻ കഴിയില്ല. പക്ഷെ എന്താ പറയുക, ആ പഠിക്കണ കാലത്ത് സ്കൂളിന്റെ ജനാലെ കൂടെ അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് നോക്കിയിട്ട് അവൻ എന്ത് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇന്ന് നമ്മൾ ലെവലെത്തി. അല്ലാതെ ടീച്ചർ എച്ച് ടു ഒ കണ്ട് പഠിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഉറങ്ങലുണ്ടാവുള്ളൂ. നോ, എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കാൻ ശ്രമിക്കുക. കണ്ടോ, സ്കില്ലിനെ കായി.